ശരി അഖിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ആദ്യ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ idukki ബ്ലോക്കിലും തൊടുപുഴ നഗരസഭയിലും ആ, ഉയരുകയാണ്. ഇടുക്കിയിലും ആ, തൊടുപുഴയിലുമെല്ലാം തന്നെ ഇപ്പോഴും പോളിംഗ് ശതമാനത്തിൽ വലിയ ഉയർച്ചയാണ് ഉണ്ടാകുന്നത്. വിശദാംശങ്ങളുമായി ബിജു ആയിരുന്നു. ബിജു, ആ, idukki ബ്ലോക്കിന്റെ ഒപ്പം തന്നെ തൊടുപുഴ നഗരസഭയുടെയും എല്ലാം തന്നെ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
നിതിൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ തെരഞ്ഞെടുപ്പുകൾ അതിന്റെ ആദ്യ പകുതിയിലേക്ക് എത്തുമ്പോൾ മിക്ക ബൂത്തുകളിലും നേരിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. രാവിലെ വളരെ മന്ദീഭവിച്ച രീതിയിലായിരുന്നു പോളിംഗ് നടന്നുകൊണ്ടിരുന്നത്. idukki തൊടുപുഴ ബ്ലോക്കുകളെ സംബന്ധിച്ച് പറയുമ്പോൾ idukki ബ്ലോക്കില് നിലവിൽ പതിനാല് ദശാംശം അഞ്ച് ആറ് ശതമാനമാണ് പോളിംഗ് നടന്നിരിക്കുന്നത്. തൊടുപുഴയിൽ പതിനേഴ് ദശാംശം നാല് മൂന്ന് ശതമാനവും എത്തിയിട്ടുണ്ട്. ഹൈറേഞ്ചിനേക്കാൾ കൂടുതൽ ലോ റേഞ്ചിലാണ് തിരക്ക് അനുഭവപ്പെടുന്നത്. ഇടുക്കിയുടെ പല മേഖലകളിലും രാവിലെ പോളിംഗ് ശതമാനം കുറയുവാനുള്ള കാരണം എന്ന് പറയുന്നത് കാലാവസ്ഥ തന്നെയായിരുന്നു. എങ്കിൽ തന്നെയും എട്ട് മണിയോട് കൂടി തന്നെ ഈ മേഖലയിലെ പ്രധാനപ്പെട്ട വി ഐ പികളെല്ലാം തന്നെ വോട്ട് ചെയ്ത് മാറിയിട്ടുണ്ട്. വാഴത്തോപ്പ് സെന്റ് മേരീസ്, അതായത് മണിപ്പാറ സെന്റ് മേരീസ് സ്കൂളിൽ idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ വോട്ട് ചെയ്തു. അതുപോലെ തന്നെ വാഴത്തോപ്പ് പഞ്ചായത്ത് എൽ പി സ്കൂളിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഭാര്യ റാണിയോടൊപ്പം എത്തി ഒൻപത് മണിയോടുകൂടി വോട്ട് ചെയ്തു. അതുപോലെ തന്നെ തൊടുപുഴ പുറപ്പുഴ പഞ്ചായത്ത് എൽ പി സ്കൂളിൽ മുൻ മന്ത്രിയും തൊടുപുഴ എം എൽ എയുമായി പി ജെ ജോസഫ് വോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുമ്പക്കല്ല് ബി ടി എം സ്കൂളിൽ ചലച്ചിത്ര താരം ആസിഫ് അലി വോട്ട് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ സി പി എം ജില്ലാ secretary C V Varghese Kamakshi government ഹൈസ്കൂളിൽ ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മേഖലയിലെ പിന്നെ അറിയപ്പെടുന്ന ആൾക്കാർക്ക് പ്രധാന വോട്ടർമാരൊക്കെ തന്നെ വോട്ട് ചെയ്ത് നീങ്ങിയ ഒരു കാഴ്ചയാണ് ഉള്ളത്. എന്താണെങ്കിലും മുൻ വർഷത്തെ അപേക്ഷിച്ച് വലിയൊരു ശതമാനത്തിലേക്ക് എത്തുവാനുള്ള സാഹചര്യമാണ് പിന്നെ പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം, പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ വോട്ടിംഗ് ശതമാനത്തിൽ നല്ല ഒരു വർധനവുണ്ടാകും. കാരണം ഓരോ ജനങ്ങളെ, അതായത് രണ്ട് മണിവരെ സാധാരണ വോട്ടർമാർ തനിയെ എത്തുകയാണ് പതിവ്. അതിനുശേഷം സ്ഥാനാർത്ഥികൾ അവരുടെ പ്രവർത്തകരുമൊക്കെ എത്താത്ത തങ്ങളുടെ വോട്ടർമാരെ വീടുകളിലെത്തി തന്നെ നിർബന്ധപൂർവ്വമാണെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കും എന്നതാണ് അതിന്റെ ഒരു വസ്തുത. എന്താണെങ്കിലും ആദ്യ പകുതിയിലേക്ക് എത്തുമ്പോൾ പതിനൊന്ന് മണി ഈ കഴിയുന്ന ഈ സമയത്ത് സ്വാഭാവികമായും ഒട്ടുമിക്ക ഇടത്തും അതിനെ വെയിലൊന്നും വകവയ്ക്കാതെ തന്നെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. രാവിലെ പോളിംഗ് ആരംഭിച്ച ഒരു എട്ട് മണിയോടെ എട്ടരയോടെയൊക്കെ ഒന്നും വലിയ തിരക്ക് ഒരിടത്തും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം പതിയെ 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 പോളിംഗ് ശതമാനത്തിൽ വർധന ഉണ്ടാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. എങ്ങും അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാം ശാന്തമായ രീതിയിൽ തന്നെയാണ് പോകുന്നത്. തൊടുപുഴ idukki മേഖലകളെ സംബന്ധിച്ചിടത്തോളം വോട്ടിംഗ് യന്ത്രങ്ങൾ ഉള്ളിടത്തും കാര്യമായ രീതിയിൽ പണിമുടക്കിയില്ല. എന്നാൽ തൊടുപുഴ ബ്ലോക്കിലെ ചില ബൂത്തുകളിൽ നേരിയ താമസമുണ്ടായി എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. idukki ജില്ലയുടെ മറ്റ് വണ്ടിപ്പെരിയാർ പോലെയുള്ള മേഖലകളിലുമൊക്കെ ചെറിയ രീതിയിൽ താമസം വന്നു എന്നാണ് പറയുന്നത്. എങ്കിൽ പോലും ജില്ലാ ആസ്ഥാനം പിന്നെ അതിന്റെ പരമോന്നതമായ അല്ലെങ്കിൽ അത്രയേറെ തിരക്കുള്ള ഒരു രീതിയിലേക്ക് തന്നെ പോളിംഗ് ശതമാനം നീങ്ങുകയാണ്. എന്നാൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതെ പോലീസിന്റെ ഒക്കെ എല്ലാവിധ ഇടപെടലുമുണ്ട്. എന്നാൽ ശാന്തമായി തന്നെ ആദ്യ മണിക്കൂറുകൾ കടന്നു പോകുന്നു എന്ന് വേണം പറയുവാൻ. നിതിൻ.